ഞാൻ കാണിച്ചു തന്ന ഒരു ക്ഷേത്രക്കുളം കണ്ടോ, അത് കണ്ടോ, അതൊക്കെ മൊത്തം കാട് പിടിച്ച് കിടക്കണം. ഈ ഏരിയ മൊത്തം കാട് പിടിച്ച് കിടക്കണം. പിന്നെ അമ്പലത്തിൻ്റെ ഒരു ചുറ്റിൽ ഉള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രം കേട്ടോ അല്പമെങ്കിലും ഒന്ന് തെളിഞ്ഞ് കിടക്കുന്നുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ കൃഷിക്ക് വേണ്ടിയിട്ട് നിലം ഒരുക്കുന്ന പോലെ തന്നെ തൂമ്പാക്കി ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ കുറേ ഏരിയയിലുണ്ടേ. ഇത് കണ്ടോ, ഇതിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും സൈക്ലിംഗ് റീസ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ചെറിയൊരു പരിക്കൊക്കെ പറ്റിയിട്ട് അങ്ങനെ വിശ്രമത്തിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പെരുമ്പാവൂർ ഭാഗത്തേക്കാട്ടോ പോകുന്നത്. അറൗണ്ട് ഒരു ഫോർട്ടി കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്നുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഈ റൈഡ് അതിരാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യണതെന്ന്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഫിറ്റ്നസ്സൊക്കെ ഫോക്കസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഈ ഏർലി മോർണിംഗ് ടൈം ആട്ടോ. പിന്നെ തിരക്ക് കുറവായിരിക്കും ഈ ഒരു ടൈമിൽ. നമുക്ക് നല്ല സേഫായിട്ട് അതുപോലെ തന്നെ റിലാക്സ് ആയിട്ട് റൈഡ് ചെയ്ത് തിരിച്ച് വീട്ടിലെത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ പ്രകൃതിയുടെ ഏറ്റവും ബെസ്റ്റ് മൊമെൻ്റ് എന്ന് പറയുന്നത് ഈ മോർണിംഗ് ടൈം, അതുപോലെ തന്നെ ഈവനിങ് ടൈമൊക്കെ കേട്ടോ. ആ ഒരു സമയം അടിപൊളിയാണേ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബെസ്റ്റ് മൊമെൻറ്റ് തന്നെ നമുക്ക് ആ ഒരു സമയത്ത് നമ്മുടെ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ റൈഡ് പോകുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ, അങ്ങ് അവിടത്തേക്കുള്ള ഒരു ഡിസ്റ്റൻസ് അത് എത്രയുണ്ടെന്ന് നോക്കിയിട്ടാണ് എപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ദൂരമുള്ള സ്ഥലത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നേരത്തെ തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാര്യം ഈ വെയിലൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ടയേർഡാവും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസൊക്കെ നോക്കിയിട്ടാണ് എപ്പം റൈഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് കേട്ടോ. മാക്സിമം രാവിലെ തന്നെ തുടങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സമയത്തൊക്കെ കൃത്യമായിട്ട് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പെരുമ്പാവൂർ എത്തിട്ടോ. നല്ല കട്ട ബ്ലോക്കാണല്ലോ രാവിലെ തന്നെ. മലയാളികളെ കാണാൻ പോലും ഇല്ല കേട്ടോ, മൊത്തം ഹിന്ദിക്കാരാണേ. പെരുമ്പാവൂർ ആലുവ റൂട്ടാട്ടോ, K S R T C റൂട്ടിലേക്ക് കയറി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് റെസ്റ്റ് ആയിരുന്നു, ചെറിയ പരിക്ക് പറ്റി, അതിനിടയ്ക്ക് പനി വന്നു, ഇപ്പോൾ റിക്കവർ ആയിട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ബ്രേക്കിന് ശേഷമുള്ള ഫസ്റ്റ് റൈഡാണ്. ഫസ്റ്റ് റൈഡ് തന്നെ ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. Up and down hundred kilometre. ഇപ്പോൾ നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് Perumbavoor Aluva K S R T C റൂട്ടിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് തിരുവൈരാണിക്കുളം എന്ന് പറഞ്ഞ അമ്പലമുണ്ട്. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ. കണ്ടോ, പുതിയൊരു പാലമാണ് ഇത്. പെരിയാറാണേ. പെരിയാറിൻ്റെ കുറുകെയുള്ള ഒരു പാലമാണ്. കണ്ടോ പെരിയാർ കണ്ടോ, മൊത്തം കോടയാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് അത്ര വിസിബിൾ ഒന്നുമല്ല രണ്ട് സൈഡും. അപ്പോൾ ഈ റോ ഈ റോഡ് നേരെ നമുക്കിതിൽ പോയി കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും കേട്ടോ. അവിടെ നോക്കിയാൽ നമുക്കൊരു കടവ് കാണാം. ആ പുഴ പുഴയുടെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. അവിടെ ഒരു വള്ളമൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. ഇതൊരു പുതിയ പാലാണെന്ന് പറഞ്ഞാൽ കണ്ടിട്ട് കേട്ടോ. നേരത്തെ ഇതിലെ പാലം ഇല്ലായിരുന്നോ? അതെയോ ഉണ്ടായിരുന്ന പാലം പൊളിച്ചിട്ട് പണിതാണോന്ന് അറിയില്ല കേട്ടോ. പുത്തൻ പാലം കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഇതിലാണെന്ന് തോന്നുന്നു കടവിലേക്ക് ഇറങ്ങാനുള്ള വഴി. നമുക്കായാലും പോയി നോക്കാം. ചേട്ടാ, കടവിലേക്കുള്ള വഴി ഏതാ? ഇതാ റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ. ഇഷ്ടംപോലെ വീടുകളുണ്ട് അടുത്തടുത്തടുത്ത്. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പുഴയിലെ ആഴം കൂടുതലാണ്, കുളിക്കാനൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞ്. ഈ ചീര ഇവിടെ തന്നെ കൃഷി ചെയ്യണാണോ?
ആ ഉം.
അതെല്ലേ, ഓക്കെ. ഇത് വിൽക്കാൻ കൊണ്ടുപോവാ കടയിൽ?
വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ആ ആ ആ
അപ്പോൾ പറിക്കുന്നിടത്ത് മോട്ടർ അടിച്ച് നമ്മൾ കഴുകും.
ആ ആ ആ
പക്ഷെ എന്നാലും മണ്ണ് പോയിട്ടുണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ പുഴയിൽ കഴുകിയാലാണ്.
ആ, ഇത് രണ്ട് ടൈപ്പ് ഉണ്ടല്ലേ, ചുവന്നതും പച്ചയും.
ആ, പച്ചയുണ്ട്, ചുവപ്പുണ്ട്, രണ്ടും ചീര തന്നെ.
ആ, രണ്ടും ചീര തന്നെയല്ലേ? ആ, ചേട്ടാ ഇവിടെ അടുത്താണോ?
ആ, കൃഷി ഇപ്പം ഇവിടെ ഉണ്ട് അടുത്ത്.
ഇതെവിടെ കൃഷി എവിടെയാ?
ഇവിടെ നിന്ന് കുറച്ച് പോകണം.
ആ ആ ആ ഓക്കെ, അതെ അല്ലേ?
പുളിയന്നൂരാണ് അതിൻ്റെ കൃഷി.
ആ
ആ, പക്ഷേ ഈ തവണ മഴ പെയ്തുകൊണ്ട് പിടിക്കാത്തതുകൊണ്ട് അവരിപ്പം സ്ഥലം വേറെ പാട്ടത്തിനെടുത്തേക്കുന്ന.
ആ ഓക്കെ. നല്ല നാടൻ ചീരയാട്ടോ. അതിൻ്റെ കളറ് കണ്ട.
ഇത് ചോറിൽ
ആ
ഇട്ട് കുഴയ്ക്കുമ്പോഴത്തേക്ക് ചുമന്ന കളറാണ്, ബീട്രൂട്ടിൻ്റെ അതേ കളർ.
ചോ ആ ബീട്രൂട്ടൊക്കെ വന്നാലോ അല്ലേ? ആ കണ്ടോ, നമ്മളാ വന്ന പാലം കേട്ടോ. ഇത് മീൻ പിടിക്കാൻ പോകുന്ന വള്ളം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ മീനുകളൊക്കെ ഉണ്ടാവും. കണ്ടോ, മീൻ പിടിച്ചിട്ട് ഇതിൻ്റെ തിട്ട് കൊണ്ടുവരാനായിട്ട് ഇതിൻ്റെ വലയൊക്കെ എടുത്തു വെച്ചേക്കണ നോക്കി. ഞാനിതുവരെ വള്ളത്തിൽ കയറിയിട്ടില്ല കേട്ടോ. മറ്റേ ഇതാണ് മോട്ടർ വെച്ചിട്ട് പോകുന്ന വള്ളമാണ്. അതിന് തുഴയൊക്കെ ഉണ്ട്. ആ പുഴയുടെ തീരത്തത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇത് മറ്റേ ചുടുകട്ട ഉണ്ടാക്കുന്നതാണേ. ഇത് കണ്ടോ, ഇത് മൊത്തം ചുടുകട്ട കേട്ടോ. അതിങ്ങനെ ഒരു കെട്ടിടത്തിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് തീ കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അകലെ നമുക്കൊരു മൺകൂമ്പാരം കാണാം. അവിടെ ജെ സി ബി പണിയെടുക്കണുണ്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു മണ്ണ് വെച്ചിട്ടാണ് ഈ ഇഷ്ടിക ഉണ്ടാക്കുന്നത്. ആ മണ്ണ് ഇവിടുന്നല്ല, പുറത്തുനിന്ന് കൊ- കൊണ്ടിരുന്ന മണ്ണെന്നാട്ടോ പറഞ്ഞേ. അപ്പോൾ അത് ഒരു കറുത്ത കളറിലായിരിക്കണേ. പിന്നെ ഇത് ഇത് ബേക്ക് ചെയ്യും. ബേക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ഒരു കളറിലേക്ക് വരുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച കുറേ തൊഴിലാളികളൊക്കെ അവിടെ പണിയെടുക്കുന്നത് കാണാം ഇഷ്ടിക ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ആലുവ ഈ ഒരു ഏരിയയൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടിക, അതുപോലെ തന്നെ ഓടൊക്കെ ഉണ്ടാക്കുന്ന, പണ്ടൊക്കെ ഓടൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ഫാക്ടറീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഉണ്ട്. അത് ഞാൻ അടുത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ വെച്ചേക്കണ തോന്നുന്നു. ഇതിങ്ങനെ ഒരു ഈ ഒരു ഷേക്ക് ഉണ്ടോ, ഇത് അടിയിൽ ഇങ്ങനെ ഹോളായിട്ട് കാണാം. അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തീ കൊടുക്കുമായിരിക്കും. അങ്ങനെ ആയിരിക്കും ഇത് ബേക്ക് ചെയ്തെടുക്കണേ. ഇതിൻ്റെ ഒരു കറക്റ്റ് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് കണ്ടോ, ഓരോരോ ഇങ്ങനെ പിരമിഡുകൾ പോലെ ആ ഒരു ആകൃതിയിൽ ഇങ്ങനെ നിരന്നിരിക്കണുണ്ട്. അതിൻ്റെ മേളിലൊക്കെ ആൾക്കാർ ഇഷ്ടികയ്ക്ക് അടുക്കി വയ്ക്കുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഇഷ്ടിക ഈ ഒരു ഷേപ്പിലേക്ക് ഉണ്ടാക്കുന്ന മെഷീനാട്ടോ ഇതിൻ്റെ അകത്തുണ്ട്. ഈ ഒരു കെട്ടിടത്തിൻ്റെ അകത്ത് ആ ഒരു മെഷീൻ കാണാം. കണ്ടോ, ഇതിലാണ് ഉണ്ടാക്കുന്ന ഇഷ്ടിക. ഈ മണ്ണ് എവിടെ നിന്നാണ് കൊണ്ടിരുന്നത്?
പാലക്കാട്.
ആ ആ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് എടുക്കുന്ന മണ്ണായിരിക്കുന്നത്.
ഇവിടെ നിന്നല്ല.
അപ്പോൾ ഇതിങ്ങനെ ഈ ഷേപ്പിലാക്കുന്നത് ഇത് ചൂള ഇത്
ഇത് ചൂളക്കാർ കൊണ്ടുവന്ന് ഇത് അടച്ച് കാനായിട്ട് അടിച്ചു വരുന്നത്.
ആ ആ ആ ആ എന്നിട്ട് അവരെ തീ തീ കൊടുക്കണ ആ ആ അടിയിലല്ലേ?
ഈ കാനൊക്കെ അവിടെ വിറകടിച്ച്
ആ ആ ആ ആ അത് ഇപ്പം ഇപ്പം ചെയ്യുന്ന ടൈമല്ലേ അത്?
ഇല്ല, ഇത് കട്ട തീരാണ്ട് പണിയുന്നില്ല, കട്ട ഇരിക്കണ്ട.
ആ ആ ആ ഓക്കെ. അത് പ്രവർത്തിക്കുന്നില്ലേ മെഷീൻ ഇപ്പം?
ഇപ്പൊ പ്രവർത്തിക്കല്ലേ ഇത്.
ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായതാണോ?
ഇത് കഴിഞ്ഞ വർഷം.
അതെ അല്ലേ? ആ ഇനി ഇത് തീരണോ അല്ലേ? ആ ആ ആ കണ്ടോ, നമുക്ക് ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ ഈ ആകൃതിയിൽ കുറേ കാണാം കേട്ടോ. ഇങ്ങനെ ചവിട്ടി കയറാം അല്ലേ?
ആ നോക്കി കയറണം കേട്ടോ.
ആ പതുക്കെ കയറുള്ളൂ. ചേട്ടൻ എൻ്റെ മേളിൽ കയറിക്കോളാൻ പറയട്ടെ. ഇങ്ങനെ കയറി പോട്ടെ. ഈ പിരമിഡിൻ്റെ ഒക്കെ മേളിൽ കയറണ പോലെയാണേ കേട്ടോ. നമുക്ക് കയറിയില്ലെങ്കിൽ നമ്മുടെ കാല് തെറ്റി താഴെ കിടക്കും. ഞാൻ മേളിലേക്ക് കയറി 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 പോവാം. ഓ കണ്ടോ, ഏറ്റവും ടോപ്പിൽ കയറാം കേട്ടോ. കുറച്ച് ശ്രമപ്പെട്ട പരിപാടി. ഇനി അങ്ങ് താഴെ എങ്ങനെ ഇറങ്ങുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈസി ആയിട്ട് കയറി പോകുന്നു. അവിടെയൊക്കെ പണിക്കാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇഷ്ടിക ഇഷ്ടിക കൂമ്പാരത്തിൻ്റെ മേളിലാട്ടോ നിൽക്കണേ. ഒരു വെറൈറ്റി കാഴ്ചയായപ്പോ കേട്ടോ. കൊള്ളാല്ലേ, നല്ല ഹൈറ്റ് ഉണ്ട്. ഇത് വലിയൊരു പാടം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ജെ സി ബി അവിടുന്ന് മണ്ണ് അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ മണ്ണ് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അത് എടുത്തിട്ട് ഇവർ ഇഷ്ടിക ആ ഒരു മെഷീനിൽ നിർമ്മിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇത് ഉണ്ടോ, നിലം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇഷ്ടിക ഉണ്ടാക്കാൻ ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം ഇത് ഉണങ്ങാനായിട്ട് ഇവിടെ നിരത്തി വെക്കുന്ന കേട്ടോ. ഇവിടെ നിരത്തി വെച്ചിട്ടാണ് അത് ഉണങ്ങിയ ശേഷമാണ് അതുപോലെ കൊണ്ടുപോയി അവിടെ അടുക്കിയിട്ട് തീയിട്ടത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇവിടെയാണ് ഇഷ്ടിക അടുക്കി വെക്കുന്നത് കണ്ടോ. പാടം പോലെ ഉണ്ടാക്കിയിട്ടേക്കണ കണ്ടോ.
ഇത് കണ്ടോ, ഇങ്ങനെ കൃഷിക്ക് വേണ്ടിയിട്ട് നിലമൊരുക്കുന്ന പോലെ തന്നെ തൂമ്പായ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ കുറേ ഏരിയയിലുണ്ടേ. അപ്പോൾ ഇവിടെയാണ് ആ ഒരു യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ് കേട്ടോ. ഈ ഒരു മെഷീനിലാണ് കട്ട ഉണ്ടാക്കിയത് കണ്ടോ, ഈ ഒരു മെഷീനിലാണേ. ഇത് മറ്റേ ഫിലിമില്ലേ, ഒരു ജയസൂര്യയുടെ ഒരു ഫിലിമിൽ ഇതുണ്ടാക്കുന്നത് കാണിക്കുന്നില്ലേ കണ്ടോ. ഇത് കട്ട ഉണ്ടാക്കിയിട്ട് മുറിച്ചെടുക്കുന്ന ആ ഒരു സംഭവം കേട്ടോ. ഇത് കണ്ടോ, ഇതിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു ചേട്ടനവിടെ ഇരിപ്പുണ്ട്. ഇത് ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല, അടുത്ത പത്താം തീയതി പത്താം തീയതി പത്താം തീയതി ആയിട്ടാ തുടങ്ങുള്ളൂ.
അതെ അല്ലേ? ആ ആ ആ ആ അതെ അല്ലേ? ആ ഈ
അവിടെ നമ്മുടെ കാഞ്ഞൂർ സൈഡൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ അല്ലേ? ആ ആ കാണാൻ പറ്റും അല്ലേ?
ആ കോഴിക്കാട് പണി അവിടെ പോവാ, കോഴിക്കാട് പണി.
ആ ഞാൻ ജസ്റ്റ് ഒന്ന് കാണാം. ഈ മെഷീനിലേ ഉണ്ടാക്കണേ ഇതിനെ അല്ലേ? ഇതിലല്ലേ ഉണ്ടാക്കുന്നേ?
ആ ഇതുണ്ട്
ഇത് മറ്റേ മണ്ണരയ്ക്കാൻ വേണ്ടിയിട്ടാണോ?
മണ്ണായിരിക്കാം മണ്ണടിച്ചിട്ട് അതിലെ വരും. അതിലെ വന്നു കഴിയുമ്പോ നമ്മൾ കട്ട് ചെയ്തെടുക്കും.
ആ ആ ആ ആ ഇതിപ്പോ ഈ മണ്ണിപ്പോ ഇതിലുള്ളതിൽ കല്ലൊക്കെ ഉണ്ടാവും അല്ലേ?
കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ മമ്മട്ടിക്ക് അരിയുമ്പോ എടുത്ത് കളയും.
ആ ആ എന്നിട്ട് അരച്ചെടുക്കുക. ആ ആ ആ ആ അപ്പൊ ഇതാണ് മെഷീനിലെ. അപ്പൊ ഒരു ഒറ്റ ഇതിൽ എത്ര കട്ടയൊക്കെ ഉണ്ടാവും? എട്ട് എത്ര കട്ട ഉണ്ടാവും?
അങ്ങനെ ഒരു ഒരു ദിവസം ഒരു ഇരുപതിനായിരം കട്ടില്ല.
ഇരുപതിനായിരം കട്ട ഒരു ദിവസം ഉണ്ടാക്കും. ആ ആ കണ്ടോ ജെ സി ബിയിലെ ഇത് ഈ മണ്ണ് വെച്ചിട്ടില്ലേ? ആ ആ ആ ഓക്കെ ശരി എന്നാ.
അവിടെ പോയി കഴിഞ്ഞാൽ അടിക്കലേ വേണ്ട.
അതെ അല്ലേ, അപ്പുറം അല്ലേ? ആ ഇവിടെ കുറേ കമ്പനി ഉണ്ടല്ലേ ഇങ്ങനത്തെ. ആ ആ ആ ആ
ആ ശവപ്പടി ഏരിയ, ശവപ്പടി ഏരിയയിലൊക്കെ ഉണ്ട് സൈക്കിൾ ഷോപ്പ്.
ആ ആ ആ ആ അപ്പം ഇവിടെ ഒത്തിരി കമ്പനികളുണ്ടെന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കട്ട ഉണ്ടാക്കുന്നതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ. ഇവിടെ ഒത്തിരി തൊഴിലാളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ച ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ നമ്മൾ ആ കട്ടക്കളത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്ന ഒരു പാലത്തിൻ്റെ മേളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി വളരെ അപൂർവമായിട്ടുള്ളൊരു ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഈ പാലം വന്ന് നേരെ കയറുന്നത് ഇവിടെ ഒരു ജംഗ്ഷനിലേക്കാട്ടോ. ഈ ജംഗ്ഷനിൻ്റെ ഇപ്പോൾ ഇത് ഇതാണ് മെയിൻ റോഡ്. ആ പെരുമ്പാവൂർ ആലുവ മെയിൻ റോഡിലേക്ക് തന്നെ വന്ന് കയറി കേട്ടോ. ഇവിടെ നമുക്ക് ലെഫ്റ്റ് എടുത്ത് പെരുമ്പാവൂർ റൂട്ടിലേക്ക് കയറണം. അപ്പോൾ നമ്മൾ ആ പാലം കയറി നേരെ വരുന്നത് മാറമ്പിള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ. മാറമ്പിള്ളിയിൽ നിന്ന് പെരുമ്പാവൂർ റൂട്ടിൽ അല്പദൂരം സഞ്ചരിച്ച് കഴിയുമ്പോഴത്തേനും അത് അത് ആലുവ പെരുമ്പാവൂർ മെയിൻ റൂട്ടാണ്, K S R T C റൂട്ടാട്ടോ. അപ്പോൾ ഇങ്ങ് കുറച്ച് ദൂരം വരുന്ന വരുമ്പോഴത്തേനും ഞാൻ ആ പറഞ്ഞ അപൂർവമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു ഒരു ക്ഷേത്രം കാണാം കേട്ടോ, നേരെ മുന്നിലായിട്ട്. അപ്പോൾ ഇതാണ് ആ ക്ഷേത്രം. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിതൊരു അപൂർവ കാഴ്ച എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കാണുന്ന പോലെയുള്ള ഒരു ക്ഷേത്രമല്ല. ഇങ്ങനെ ഒരു ക്ഷേത്രം നിങ്ങൾ ഈ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം നിങ്ങൾ എവിടെയും കണ്ടു കാണാൻ സാധ്യത വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഇത് എന്താ പറയുക, ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിപ്പം മൊത്തം കാട് കയറി നശിച്ച് കിടക്കുക കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇവിടെ ഒരു ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളമാണ് കേട്ടോ. അത് മൊത്തം കാട് കയറി ആണ് കിടക്കുന്നത്. അത് കണ്ടോ, ഇത് വെള്ളമൊക്കെ ഉണ്ട്. ക്ഷേത്രക്കുളമാണ് ഇത്.
ആ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ആ ഒരു ക്ഷേത്രം വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ബാക്കിലായിട്ട് വലിയൊരു ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ. മേളിലൊരു ഫ്ലാറ്റ് കാണാം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കിടക്കുന്ന ഒരു വഴി ഇതാണേ. ഇത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ തുടിയാട്ടിൽ മഹാദേവ ക്ഷേത്രം എന്നാണ്. തുടിയാട്ടിൽ. ഇതിന് ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഇതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അറിയില്ല കേട്ടോ. അവിടെ പറഞ്ഞു തരാനായിട്ട് അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പം ഇതിനോട് ഒരുപാട് വർഷം പഴക്കമുണ്ട്, അഞ്ഞൂറ് വർഷത്തിനൊക്കെ മേളിൽ പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതാണ് ഞാൻ ഞാൻ കാണിച്ചു തന്ന ഒരു ക്ഷേത്രക്കുളം കണ്ടോ, അത് കണ്ടോ, അതൊക്കെ മൊത്തം കാട് പിടിച്ച് കിടക്കണം. ഈ ഏരിയ മൊത്തം കാട് പിടിച്ച് കിടക്കണം. പിന്നെ അമ്പലത്തിൻ്റെ ഒരു ചുറ്റിൽ ഉള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രം കേട്ടോ അല്പമെങ്കിലും ഒന്ന് തെളിഞ്ഞ് കിടക്കുന്നുള്ളൂ. അപ്പോൾ ഇത് അഞ്ഞൂറ് വർഷത്തിന് ചുരുങ്ങിയത് അഞ്ഞൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ പൂജ കാര്യങ്ങളൊക്കെ വല്ലപ്പോഴും പൂജ കാര്യങ്ങളൊക്കെ ഒരുപാട് വർഷം ഇങ്ങനെ കാട് പിടിച്ച് പൂജയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കിടന്ന ഒരു ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കൊത്തുപണികളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, തടിയിൽ കൊത്തി വെച്ചേക്കുന്നത്. അതിലെനിക്ക് ഏറെ അത്ഭുതമായിട്ട് തോന്നിയത് ഈ ചങ്ങലയില്ല, ചങ്ങലയുടെ രീതിയിൽ തടിയിൽ ഇങ്ങനെ ഹോളിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തുള്ള കൊത്തുപണികൾ. അങ്ങനെ അതുപോലെ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഒരു പണ്ടത്തെ കാലത്തെ രീതിയിലുള്ള കൊത്തുപണികളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. പിന്നെ അത് ഇതിൻ്റെ അകത്താണ് ശ്രീകോവിൽ വരുന്നത്. പിന്നെ ഇത് ഇത് കണ്ടില്ലേ, ഇതെന്താണ് സംഭവം? ഈ അമ്പലങ്ങളിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു ഇത് കാണാം. മൊത്തം വെട്ടുകല്ലിലാണ് എല്ലാം തന്നെ ജീർണിച്ചങ്ങനെ ആ രീതിയിൽ തടിയൊക്കെ ആണെങ്കിലും ആ ഒരു രീതിയിലാട്ടോ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇവിടെ ആരൊക്കെ പൂ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പൂജയുണ്ട്, പൂജ വല്ലപ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നാലും മൊത്തം നശിച്ച ഒരു അമ്പലം ഇങ്ങനെ കിടക്കണ എന്താവൂല്ലേ. അതിൻ്റെ ബാക്കിൽ കണ്ടോ ഒരു ഫ്ലാറ്റ് കണ്ടോ? ഇതൊരു പഴയ കാലത്തെ ഒരു നിർമ്മിതിയും പുതിയ കാലത്തെ ഒരു നിർമ്മിതിയും കൂടെ രണ്ടും കൂടെ ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാട്ടോ. അത്യാവശ്യം വലിയൊരു അമ്പലമാണ്. എന്തായാലും നല്ല പഴക്കമുണ്ട്, അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് കുറേ ഉപപ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സർപ്പക്കാവുണ്ട്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറാം കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൽ നമുക്ക് അകത്ത് കയറാം. മൊത്തം വെട്ടുകല്ലാണേ. കുറേ ഉപപ്രതിഷ്ഠകളൊക്കെ ഉണ്ട്, മഹാവിഷ്ണു, ഗണപതി അങ്ങനെയൊക്കെ. കണ്ട ആ ഒരു മണ്ഡപം കണ്ടില്ലേ, അതൊക്കെ കല്ലിൽ നിർ കല്ല് കല്ലിൽ കൊത്തിയെടുത്തേക്കുന്ന കേട്ടോ. ചെറിയൊരു കിണർ കാണാം ഇവിടെ. അപ്പം ഇതാണ് ശ്രീകോവിൽ, മഹാദേവൻ്റെ പ്രതിഷ്ഠ.
പൂജ നടക്കുന്നുണ്ട്, അത് നമുക്കിവിടെയൊക്കെ നോക്കി അറിയാൻ പറ്റുമോ, എണ്ണയുടെ ചന്ദനത്തിൻ്റെയൊക്കെ ഇത് കാണാം കേട്ടോ. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഒരു പൂജ നടക്കണ ഒരു ക്ഷേത്രമാണെന്നത് കണ്ടാൽ ഒരിക്കലും പറയില്ല. കാരണം മൊത്തം നശിച്ച് അങ്ങനെ കിടക്കും കേട്ടോ. ആ ഒരു ടൈമിൽ ഉപേക്ഷിച്ച് കിടന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇത്. ഇപ്പം എനിക്ക് തോന്നണ ഈ ഒരു അടുത്ത കാലത്തെങ്ങാണ്ട് പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങിയതാണെന്ന് കേട്ടോ തോന്നണേ. കണ്ട ആ പഴയ രീതിയിലുള്ള ആ ഒരു പണ്ടത്തെ ഒരു കൊത്ത് ഇപ്പോഴത്തെ നമുക്ക് ക്ഷേത്രത്തിലൊന്നും ഇങ്ങനെ കാണാൻ സാധിക്കില്ല. പണ്ടത്തെ അമ്പലങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ അവർ കണ്ടോ കല്ലിൽ കൊത്തി ഒറ്റ കല്ലിൽ കൊത്തി എടുത്തേക്കുന്ന അത് കണ്ടോ, ആ ഒരു ശില്പം കണ്ടോ, എല്ലാം അതാ മൊത്തം നമുക്ക് നോക്കിയാൽ അറിയാം മൊത്തം കൊത്തുപണികളാണ്. നമ്മൾ ഈ ഇവിടെയൊക്കെ മഹാബലിപുരത്തൊക്കെ കാണുന്ന പോലെ തന്നെ കല്ലിൽ കൊത്തി എടുത്തേക്കുന്ന കേട്ടോ. ഇങ്ങനെയുള്ള മണ്ഡപങ്ങളുണ്ട്. ഓ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിച്ച് ശരിക്കും അങ്ങനെ ആ ഒരു സംരക്ഷിച്ച് നിർത്തേണ്ട കേട്ടോ. ഇതിങ്ങനെ നശിച്ച് കിടക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ ഒരു കഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. കണ്ടോ ഇതിൻ്റെ ആ ഒരു തലയൊക്കെ അടന്നു പോയിട്ടുണ്ട്. ഇതൊക്കെ കല്ല് ഒറ്റ കല്ലിൽ തന്നെ കൊത്തിയെടുത്ത് വെച്ചേക്കുന്നതാണ്. ആ രണ്ടിൻ്റെയും തലയൊക്കെ ആ കാലപ്പഴക്കം കൊണ്ടായിരിക്കും കേട്ടോ. ഇതെന്തായാലും ഉറപ്പായിരിക്കും. അവിടുന്ന് ഒരു ചേട്ടനാണ് പറഞ്ഞത് അഞ്ഞൂറ് വർഷം, ചുരുങ്ങിയത് അഞ്ഞൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. കറക്റ്റായിരിക്കും. അത്ര കാലപ്പഴക്കം നമുക്ക് കാണുമ്പോൾ തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ സൂക്ഷ്മമായിട്ടുള്ള രീതിയിലൊക്കെ കല്ലിൽ കൊത്തി വെച്ചേക്കണൊക്കെ. ഇവിടെ വരെയാണ് ശരിക്കും അതിൻ്റെ ഒരു ഒറിജിനൽ ആ ഒരു നിർമ്മിതി എന്ന് പറയുന്നത്. അതിൻ്റെ മേളിലേക്ക് ഇത് രണ്ടാമത് ചെയ്തെടുത്തത് കണ്ടാൽ അറിയാം കേട്ടോ. കോൺക്രീറ്റിൽ ഇതൊക്കെ കല്ലിൽ ചെയ്തേക്കുന്നതാണ്. അത് കണ്ടോ ആ ഒരു ജോയിൻറ്റ് കണ്ടോ, അതിൻ്റെ മേളിലേക്ക് കോൺക്രീറ്റിൽ ഈ ഇടയ്ക്ക് ചെയ്ത പോലെ അധികം നാളായിട്ടില്ല കോൺക്രീറ്റിൽ. അത് കണ്ട് കണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ആ ഒരു മഹാദേവനെ പ്രതിഷ്ഠിച്ചേക്കുന്ന ഈ ഒരു ശ്രീകോവിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ വരെ അതിൻ്റെ അതിനാൽ മേളിലേക്ക് കോൺക്രീറ്റിൽ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ചെയ്തതാണെന്ന് കണ്ടാൽ അറിയാം കേട്ടോ. അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ പഴയ നിർമ്മിതി എന്ന് പറയുന്നത്. അപ്പോൾ കുറേയൊക്കെ റിനോവേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ആ പെയിൻറ്റിങ് ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം കാലപ്പഴക്കമൊക്കെ കറക്റ്റ് ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് ആ പെയിൻറ്റിങ് ഒക്കെ കാണുന്നുണ്ട് അറിയാം കേട്ടോ. ഇത്രയും ഇതൊക്കെ വെട്ടുകല്ലും കല്ലും ഉപയോഗിച്ചാണ് നിർമ്മിച്ചേക്കണേ. കുറച്ച് ഭാഗങ്ങളാണ് പുതിയതായിട്ട് ഇതിൻ്റെ മേൽക്കൂരയൊക്കെ പുതിയതായിട്ട് ചെയ്തെടുത്തേക്കുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കോട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.